അങ്ങനെ ഇന്നലത്തെ ചിക്കമംഗ്ലൂരിലെ രാത്ര നമ്മുടെ വന്ന് നിൽക്കുന്നത് ചില്ലാക്സ് എന്ന് പറഞ്ഞിട്ടുള്ള റിസോർട്ടിലാട്ടോ. ഇപ്പം chillax ശരിക്കും നമ്മൾ ആദ്യം ഞാൻ റിവ്യൂ ചെയ്തിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റ് അല്ല ഇതായിരുന്നു, റിസോർട്ടായിരുന്നു. chillax മൊത്തം മാറി. അപ്പോൾ നമ്മുടെ പുളകളെല്ലാം വെള്ളത്തിൽ ചാടിയിട്ടുണ്ട്. ഇവിടെ വന്നു. ഇവിടെ നിന്നുള്ളൊരു വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ഇവരുടെ വ്യൂ അല്ലെന്ന്, ഞാൻ ആദ്യം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നപ്പോഴത്തേക്കും ഈ പൂളിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നുള്ളൂ. പൂൾ എവിടെയാണ് സിറ്റുവേറ്റ് ചെയ്തേക്കുന്നത് കാണണ്ടേ? ദേ താഴോട്ട് നോക്കിക്കോ. ഇതിങ്ങി കാണുന്ന ഇത്രയും വലിയ മലയുടെ മുകളിലാണ് നമ്മൾ ഈ പൂള് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കണ്ടേ, ഇത് നഗ്നനായി ഷാൻ ബ്രോ. പ്രദീപ് നീന്താൻ അറിയാത്ത പ്രദീപ് വെള്ളം കുടിക്കും. കൊടുക്കടാ, കയറ് കൊടുക്കടാ, കയറ് കൊടുക്കടാ.
കാല് കുത്തറ മര്യാദക്ക് ഫസ്റ്റ്.
എനിക്കും നീന്താൻ അറിയത്തില്ല. ഇത് ഇങ്ങനെയാണ് ആയി വന്നിരിക്കുന്നത്.
എടാ നീ കൂടെ കേറാനുള്ള ഇടയിലല്ലേ? എടാ നിനക്കും കൂടെ കേറാൻ
ഇത് താഴോട്ടുള്ള വ്യൂ ഉണ്ടോ? ഇതേ ഇങ്ങനെയുള്ളിടത്ത് നമ്മുടെ കിണ്ണം പൂള്. ഇതിൻ്റെ അകത്ത് ജിമ്മിൻ്റെ അകത്ത് കറക്റ്റ് പിന്നെ കൂട്ടം തെറ്റാണ്ട് പോയിട്ടുള്ള ഷീത്ത് മാത്രമേ ഉള്ളൂ. ഇതാണ് ബ്രോ ഇപ്പം വരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചെക്ക് ഇൻ ചെയ്യട്ടെ.
ബ്രോ ഒരു മിനിറ്റ്. അല്ല കഴിഞ്ഞു.
ഇതിന് താഴോട്ടുണ്ടോ?
താഴേക്ക് വീണാ പൊടി പോലും കിട്ടില്ല ഗൈസ്.
പൊളിയല്ലേ? സെറ്റപ്പ് ഫുള്ള് മാറിപ്പോയി. ഓ, ഇത് നമ്മുടെ വണ്ടിയുടെ പാർക്കിംഗ് ഒക്കെ ഉള്ളത്. അങ്ങ് അതായിരുന്നു എൻട്രൻസ്. ഇവിടെയൊക്കെ അവർ കല്ലുകളൊക്കെ ഇട്ടു. ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കര വ്യത്യാസമായി പോയല്ലോ അവരുടെ കിച്ചണ് അടിപൊളി. അപ്പം ചെക്ക് ഇൻ ചെയ്തിട്ട് നമുക്ക് ബാക്കി വീഡിയോ പിടിക്കാം. ബാക്കി നമ്മുടെ വെള്ളത്തിലുള്ള കളികൾ താഴെ. ഇപ്പോൾ താങ്കളുടെ ലിവർ ഏകദേശം ഈ രൂപത്തിലാണ്.
അതിന്റെ വല വല്ലോണ് എടുത്ത് കാണിച്ചേ.
അത് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, മറ്റേ ഈ മൈദ തിക്കുന്ന സാധനമില്ലേ, കുഞ്ഞു മെഷ്. പിന്നെ ലാസ്റ്റ് പിന്നെ അരിപ്പൊടി തിക്കാനുള്ള ഒരെണ്ണം എടുത്ത് കാണിച്ചു. ഈ പോക്ക് പോയാൽ താങ്കൾ ഈ രീതിയിലാകുന്നത്. വെള്ളം ഒടിച്ചു തരൂലേ? അങ്ങനെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോകാം കേട്ടോ. ഇവിടെ നമുക്ക് പൂൾ സൈഡ് വ്യൂ റൂമാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു മലയിൽ ഹിൽ ടോപ്പിൽ പൂൾ സെറ്റ് ചെയ്തിട്ടുള്ള പൊളിയല്ലേ? ഇവിടെ നിന്ന് ഇങ്ങനെ വ്യൂ കാണാം. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കൂടെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ബാക്കി റിസോർട്ട് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഞാൻ എൻ്റെ പഴയ വ്ളോഗ് ചെയ്തതിൻ്റെ ലിങ്ക് ഇനി മുകളിൽ കൊടുക്കാം എവിടെയെങ്കിലും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്തെങ്കിലും ഡിഫറൻസ് വന്നിട്ടുണ്ടെന്ന്. ഇതായിരുന്നു നമുക്ക് കിട്ടിയിട്ടുള്ള റൂം. ഇതായിരുന്നു വാലി വ്യൂ കിങ് എന്ന് പറഞ്ഞിട്ട്. മുകളിൽ കുറച്ച് ആക്ടിവിറ്റിയുടെ ഏരിയയാണ് മുകളിൽ. പിന്നെ അതുപോലെ നമുക്ക് റെസ്റ്റോറൻറ്റിൻ്റെ അങ്ങോട്ടത്തേക്കുള്ള ഹാൻഡ് വാഷ് ഇവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ള യൂണിറ്റ്. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്ന അവിടെ കേട്ടോ. ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്. ഷാൻ ബ്രോയ്ക്ക് മുടിഞ്ഞ തലവേദനയാണ്,
ഇവനിതുവരെ പാവാട ഊരി കഴിഞ്ഞില്ലേ?
അതുകൊണ്ട് എന്നാ ഷാൻ ബ്രോ പറഞ്ഞേ, നിങ്ങൾക്ക് എന്തോ വേണമെന്ന് പറഞ്ഞായിരുന്നല്ലോ.
നീക്കുന്നില്ലല്ലോ.
Lime soda.
Lime soda. പ്രതിഭ ലൈം സോഡ
ഹായ്, നല്ല അടിപൊളി ട്രിപ്പായിരുന്നു.
ആ എല്ലാം പഠിപ്പിച്ചെല്ലാം പറയണം, 10 വാക്ക്
പൂളിലൊക്കെ അടിപൊളിയായിരുന്നു, എല്ലാം സെറ്റായിരുന്നു.
10 വാക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
പറയണം.
ഇവന് പിന്നെ റീടേക്കില്ലേ, രക്ഷയില്ലായിരുന്നു,
വൈകിട്ടത്തെ ഫുഡ് ഒരു രക്ഷയില്ലായിരുന്നു. ഞാൻ വയറ് നിറച്ച് കഴിച്ചു.
അതിനാ കഴിച്ചില്ലല്ലോ.
കഴിക്കാൻ പറ്റിയില്ല കേട്ടോ, കഴിക്കാൻ പറ്റിയില്ല, അതാണ് മെയിൻ. സീത്തെ
എനിക്കൊരു ബോഞ്ചി വെള്ളം.
കണ്ണാടി ഉരുട്ട് കാണുന്നില്ല നിങ്ങള്.
എന്നെ കാണുന്നില്ലേ? കാണാലോ.
ആലോ, അങ്ങനെ വരത്ത സാധ്യതയില്ലല്ലോ. അപ്പോൾ രാവിലെ നമ്മൾ ലൈം സോഡയിൽ നിന്നാണ് കേട്ടോ തുടങ്ങുന്നേ. നേരത്തെ ഹാങ് ഓവർ മാറാൻ വേണ്ടിയിട്ട് ലൈം സോഡയെ ഉണ്ടോന്ന് ആ പുള്ളിക്കാരൻ ചോദിച്ചപ്പോഴത്തേക്കും മറ്റേ ആടിൻ്റെ അകത്ത് ജയസൂര്യ മറ്റേ മറ്റാഡോറിൽ കിടക്കുമ്പോൾ ചായക്കാരൻ വരുന്ന പോലെയാ ലൈം സോഡ വേണമെന്ന് പറഞ്ഞപ്പോൾ പോരട്ടത്.
ഇതെല്ലാം യൂട്യൂബിലിട്ടാണ് എടുക്കുന്നത്.
ആ യൂട്യൂബിലിടാനാന്ന് പേടിക്കണ്ടേട്ടാ, വർഷത്തിൽ ഒരു വീഡിയോ ഉള്ളൂ.
അതിനകത്ത് ആ പടം 4 സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ.
നമ്മുടെ മുകളിലത്തെ പ്ലേ ഏരിയ കാണിച്ചു തരാം കേട്ടോ ഞാൻ. ഇതിവിടെ ഒരു മീൻകുളം പോലുള്ളത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് റെയിൻ ഷവറാട്ടോ. ഇത് റെയിൻ ഷവറിനുള്ള സംഭവം സെറ്റ് ചെയ്തേക്കുന്ന കേട്ടോ. ഇതിൻ്റെ അകത്തൂടെ എല്ലാം വെള്ളം വരും. അപ്പോൾ ഇവിടുന്ന് താഴോട്ടുള്ള വ്യൂ കണ്ടോ, chillax എന്ന് എഴുതി വെച്ചേക്കുന്നത്. പിള്ളേർക്കൊക്കെ ക്ലൈംബ് ചെയ്യാനുള്ള ഏരിയ, പിള്ളേരുടെ ആക്ടിവിറ്റി ഏരിയ. ഇതാണ് കേട്ടോ നമ്മുടെ ഒരു ബെഡ്റൂം സെറ്റപ്പ്. എല്ലാ റൂമിലും AC ഉണ്ട് കേട്ടോ. ഇവിടെ നല്ല വ്യൂ കിട്ടുന്നൊരു റൂമാണിത്. ചെറിയൊരു കബോർഡ് സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്റ്റോറേജ്. ഇതാണ് ടോയ്ലറ്റ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഇല്ലായിരുന്നു ഇത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നു കഴിഞ്ഞിട്ടുള്ള എക്സ്റ്റൻഷനാണ് ഇത്. ഇവിടെ ഇരുന്നിട്ട് നല്ല താഴത്തെ വ്യൂ ഒക്കെ കാണാം. അടിപൊളി. ബ്രോയാണ് നമ്മളെ കൊണ്ടുവന്ന് കാണിച്ചത്. ബ്രോയുടെ പേരെന്നാ ബ്രോ? ലിബിൻ. രണ്ട് പ്രാവശ്യം ചോദിച്ചു പേര്.
ഇത് റൈറ്റേഴ്സ് കോട്ടേജ് എന്ന് പറഞ്ഞിട്ടുള്ളതുണ്ട്. അതിന് മുകളിൽ പിന്നെ നമുക്ക് ഫ്രണ്ടിലേക്ക് വരുന്നുണ്ടല്ലോ പൂളാണ് കേട്ടോ. അപ്പോൾ അതാണ് ചില്ലാക്സിൽ നമ്മൾ വന്ന് ഒരു നൈറ്റാണ് സ്പെൻഡ് ചെയ്തത്. ഇവിടുന്ന് താഴേക്കുള്ള വ്യൂ ഒന്നും ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. പക്ഷേ ഇവിടെ വരാൻ വേണ്ടി ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് മഴക്കാല ടൈമിലാണ്. മഴക്കാലത്താകുമ്പോൾ നമുക്ക് നല്ല കോടയൊക്കെ കിട്ടും കയറി വരുന്നത്. ഇവിടെ താഴോട്ടുള്ളത് കണ്ടോ, നമ്മളങ്ങ് ആ റോഡ് അതിലേക്ക് കയറി കയറിയാണ് വന്നത്. അപ്പം താല്പര്യമുള്ളവരെ ടൈം കിട്ടും വരിക. ഒരു ദിവസം നല്ലപോലെ വന്ന് ചില്ലടിച്ച് പോകാൻ വേണ്ടി പറ്റുന്നതാണ് ചില്ലാക്സിൽ. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.